ഇത് ഞാൻ പിന്നെ പെരശയിലൊരു ഈ വിത്തുകളൊക്കെ വിൽക്കുന്ന ഒരു കടയിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്, മേടിച്ച് വെച്ചതാണ്. അത് ഞാൻ ഈ ഓൾറെഡി നേരത്തെ ഒരെണ്ണം എടുത്തിരുന്നു. അപ്പം നമുക്കിതിൽ ഒരെണ്ണം പാകമായിട്ടുണ്ട്. അത് ഞാൻ ഇനി എടുക്കുവാണേ. ഇതുകൊണ്ട് നല്ല സൈസാണ്, നല്ല നീളമുണ്ട് കേട്ടോ. സാധാരണ നല്ല നീളമുള്ള വഴുതനങ്ങ. ഇത് നമുക്കൊരു മെഴുക്കുവരട്ടിക്കുണ്ട്. ഇത് മൊത്തം പൂവായിട്ടുണ്ട്. മൊത്തം ഇതിലെല്ലാം പൂ പിടിച്ചിട്ടുണ്ട്. കായ ഇതാണ്ട് പൂവെല്ലാം മൊത്തം പൂവാണ്. നിറച്ച് പൂത്തിട്ടുണ്ട് കണ്ടോ. നിറക്കായ ചെറിയ തയ്യ നിറച്ചെല്ലാത്തിലും പൂത്തിട്ടുണ്ട് കണ്ടോ. എല്ലാം മൊത്തം പൂത്തിരിക്കുക. ഇത് ചുമല വെണ്ടയാന്ന് തോന്നുന്നു. ഇത് ചെറിയ സൈസാണ്, വേറൊരു സൈസാണ്. ഇതിൽ ഇഷ്ടം പോലെ ഉണ്ടാകും. ചെടി ചെറുതാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വിളവെടുപ്പ് ഇതായിരുന്നേ. നമുക്കൊരു മെഴുക്കുവരട്ടിക്കുള്ള വെണ്ടയ്ക്കായും കിട്ടിയിട്ടുണ്ട്, ഒരു തീയലിനുള്ള വഴുതനങ്ങായും ഉണ്ട്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.